ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറു ഒരിക്കലും അംഗീകരിക്കാനാവാണ്ട് ആ ആശുപത്രി കിടന്ന് അലറാണ് കേട്ടോ. നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി നോണ പറയുന്നതാ, എന്നോട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാനായിട്ട് സാധിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, മോളെ ഞാൻ നിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഈ സംസാരിക്കുന്നത്, നീ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ എന്നെ ഇത്രയും തരം താഴ്ത്തി പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നെ തരം താഴ്ത്തി അത്രയും ഞാൻ നിങ്ങളെ തരം താഴ്ത്തിയിട്ടില്ലല്ലോ. എന്നെയും പ്രിയൻ ചേട്ടനെയും ചേർത്ത് നിങ്ങൾ എന്താ കരുതി വെച്ചിരിക്കുന്നത്? ഞങ്ങൾ അത്രയും വൃത്തികെട്ട ജന്തുക്കളാണെന്നോ? ഇത് എൻ്റെ വീട്ടിലോ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലോ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന് പോലും നിങ്ങൾക്കറിയാമോ? കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം തോന്നി? മോളെ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കേണ്ട. ഇത് നിന്റെ യൂറിൻ ടെസ്റ്റാണ്, അതിൽ 6 ആഴ്ച നീ പ്രഗ്നൻ്റ് ആണെന്ന് കാണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ബ്ലഡ് ടെസ്റ്റാണ്, അതിലും നീ 6 ആഴ്ച പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ പിന്നെ എന്താണ് ഇതിൻ്റെ അർത്ഥം? മാഡം നിങ്ങൾ ഇത്രയും തരം താഴ്ന്നൊരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇനി ഈ ഹോസ്പിറ്റലിൻ്റെ പടി ചവിട്ടില്ല, മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ചോളണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നേഴ്സ് പറയുകയാണ്, അത് ശരി, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കും, തോന്നിയാസം കാണിക്കും, അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഈ ഡോക്ടറുടെ മെക്കിട്ട് കയറുവാണോ? അവരായതുകൊണ്ട് നല്ല രീതിയിൽ സംസാരിച്ച് വേറെ വല്ലവരാണെങ്കിൽ മുഖത്തടിക്കേണ്ട സമയം കഴിയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും സിസ്റ്റർ, ആ പെൺകുട്ടിക്ക് എന്താണെങ്കിലും എന്നോട് പറയാനുള്ളത് പറയട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും പാറു പറയുക, എനിക്കൊന്നും പറയാനിട്ടില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഈ കാര്യം തന്നെ പറയുള്ളൂ, സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ പോയി നോക്കാൻ പറയുകയാണ്. പാറു ശരിക്ക് തകർന്നടിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ സമയത്ത് ആ സിസ്റ്റർ പറയുകയാണ്, ആ പെണ്ണിൻ്റെ അഹങ്കാരം കണ്ടില്ലേ, ഏതെങ്കിലും വഴിക്ക് പോട്ടെ മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇല്ല, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ പെൺകുട്ടി സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടിയും ആ പയ്യനും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായി അതിൽ പ്രഗ്നൻ്റ് ആയതാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടി ഇതുപോലെ ആയിരിക്കില്ല റിയാക്ട് ചെയ്യുന്നത്, എന്നെ ആരും അറിയാതെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നേ പറയുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടി ഇതറിയാത്തതുപോലെ പെരുമാറുകയും ആ പെൺകുട്ടി ഇത്രയും അലറി വിളിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് ആ പെൺകുട്ടി പോലും അറിയാതെ ആരെങ്കിലും ആ പെൺകുട്ടിയെ മിസ്യൂസ് ചെയ്തു എന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. എന്തായാലും ആ പെൺകുട്ടി പോയിട്ട് വരട്ടെ, കുറച്ച് കഴിയുമ്പോൾ അവൾ എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരും, അതുവരെ വെയിറ്റ് ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അല്ല parvathy പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സിസ്റ്റർ പറയുകയാണ്, ആ എനിക്കറിയില്ല, പോയതുപോലെ തോന്നിയായിരുന്നു. അല്ല പാർവതിയുടെ റിസൾട്ട് വന്നോ, എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല, എന്തെങ്കിലും അറിയണമെങ്കിൽ ഡോക്ടറെ ചെന്ന് കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയനും വിചാരിക്കുക ഇവരെന്താ ഇതുപോലെ പെരുമാറുന്നതെന്ന്. അതേസമയം നമ്മുടെ പാറുവിനെ കാണിക്കുകയാണെങ്കിൽ ഈ നടന്ന കാര്യങ്ങളോ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും അംഗീകരിക്കാനാവാതെ ഒരമ്പലത്തിലേക്ക് വരികയാണ്. അതിനുശേഷം ഭഗവാനോട് മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയുകയാണ്, ദൈവമേ എന്ത് പരീക്ഷണമാണ് എൻ്റെ ജീവിതത്തിൽ ഈ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്രിയൻ ചേട്ടനും ഞാനും അങ്ങനെ ഒരു തരത്തിൽ ഇടപഴകിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എങ്ങനെ റിസൾട്ട് വരും? എനിക്കറിയാം ഇതെല്ലാം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒന്നാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ആ മിഷനിൽ വന്ന എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഡോക്ടർ നുണ പറയുന്നതായിരിക്കും. ഇതൊന്നും സത്യമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ ഇതൊക്കെ എൻ്റെ വീട്ടുകാരോ പ്രിയൻ ചേട്ടൻ്റെ വീട്ടുകാരോ ഒക്കെ അറിഞ്ഞ എന്തൊരു മാനക്കേടാ. എൻ്റെ അച്ഛനും അമ്മയും എന്തോരം നാണം കെടും. അതുപോലെ തന്നെ പ്രിയൻ ചേട്ടൻ്റെ അമ്മയും പ്രിയൻ ചേട്ടനും എത്ര വിഷമിക്കും. പിന്നെ എൻ്റെ കൂട്ടുകാരികൾ, എന്നെ മോളെ പോലെ കാണുന്ന വാർഡ് മാഡം, എല്ലാവരും എന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കും. അതുകൊണ്ട് ഇത് തെറ്റാണെന്നുള്ളത് എത്രയും വേഗം തെളിയണം. വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയിട്ടാണെങ്കിലും എനിക്കിത് തെളിയിക്കാൻ പറ്റണം. എൻ്റെ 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 മേലെ ഇങ്ങനെ പഴി പറയാൻ ആ ഡോക്ടർക്ക് എങ്ങനെ ധൈര്യം തോന്നി? എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെ അവർ പറഞ്ഞത്? പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇതുമാതിരിയൊക്കെ പറയൂ? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത്. അതുവരെ ഇതുമാതിരി വളച്ചൊടിക്കുന്ന ഡോക്ടർമാരെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്നാലും എന്നോട് ഇത് വേണ്ടായിരുന്നു ദൈവമേ. ഇതെല്ലാം എൻ്റെ മുന്നിൽ ദൈവത്തിൻ്റെ ഓരോരോ പരീക്ഷണങ്ങളാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഇത്രയും വലിയ പരീക്ഷണങ്ങൾ എനിക്ക് തരല്ലേ ദൈവമേ. അത് താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി എൻ്റെ ശരീരത്തിനില്ല, എൻ്റെ മനസ്സിലില്ല. ദൈവം എന്നെ ഇതുപോലെ പരീക്ഷിക്കല്ലേ എന്ന് പറയുകയാണ്. ഇതേ സമയം പാറുവിൻ്റെ അമ്മയാണെങ്കിൽ പാറുവിൻ്റെ അസുഖം മാറണേ, അതിന് വേണ്ടിയിട്ട് 3 ദിവസത്തേക്ക് നൈവേദ്യം തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട്, നിവേദ്യം തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടിയിട്ട് പാല് കാച്ചുകയാണ് കേട്ടോ. പക്ഷേ ഈ പാലങ്ങ് പിരിഞ്ഞു പോവാണ്. അമ്മ ആകെ പേടിക്കുകയാണ്. അയ്യോ പാല് പിരിഞ്ഞു പോയി, എന്തോ എന്തോ എൻ്റെ മോൾക്ക് വരാനിരിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കേൾക്കുന്ന നമ്മുടെ ജനകൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ഭാര്യ, ഇങ്ങനെ പാല് പിരിഞ്ഞു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പാലല്ലേ, വേറെ കടയിൽ നിന്ന് മേടിച്ചിട്ട് കാച്ചാം, ദൈവത്തിന് കൊടുക്കാനായിട്ടുള്ളതല്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ പാറുവിൻ്റെ അമ്മ പറയുകയാണ്, ഇല്ല എനിക്കെന്തോ പേടിയാവുകയാണ്, എൻ്റെ മോളെ എനിക്കിപ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ഒരുപാട് തവണ പാറുവിന് പ്രിയൻ്റെ കോള് വരുന്നുണ്ടെങ്കിലും പാറു എടുക്കുന്നില്ല. പ്രിയനാണെങ്കിൽ പാറു ഇത് ഏത് വഴിക്ക് പോയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് അവിടെയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്. വേഗം തന്നെ പാറു എടുക്കുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, മോളെ നീ ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ? ഹോസ്പിറ്റലിൽ റിസൾട്ട് വന്നിട്ട് എന്താ പറഞ്ഞത് ഡോക്ടർ? നീ എന്താ വിളിക്കാഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പെട്ടെന്ന് പറയുകയാണ്, അത് പിന്നെ അമ്മ ഡോക്ടർ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ലാന്ന്, റിസൾട്ടിൽ എനിക്ക് എന്തോ ചോര കുറവുണ്ടെന്നോ എന്തോ പറഞ്ഞു, വേറൊന്നുമില്ല എന്ന് പറയുകയാണ്. അതാണ് ഈ അടിക്കടിക്ക് തലകറക്കമൊക്കെ വരുന്നതെന്ന്. ആണോ, ഇപ്പോഴടി എനിക്ക് സമാധാനം കിട്ടിയത്. പക്ഷേ ഉണ്ടല്ലോ, ദേ ഭഗവാന്റെ മുന്നിൽ നിനക്ക് വേണ്ടിയിട്ട് 3 ദിവസത്തേക്ക് നിവേദ്യം കൊടുത്തോളാന്ന് ഞാൻ നേർന്നു, നിന്റെ അസുഖം മാറുകയാണെങ്കിൽ. പക്ഷെ ആ പാല് പിരിഞ്ഞു പോയി, അതെന്തോ അപശകുനാ മോളെ, എനിക്കെന്തോ സമാധാനം കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പാറു ആകെ വെട്ടി വേർത്ത് നിന്നു പോവാണ് കേട്ടോ. കാരണം ഇതിൽ വല്ല സത്യം ഉണ്ടാവോ എന്നുള്ളൊരു ഭയത്തിൽ പാറു നിന്നു പോവാണ്. എന്തോ ദൈവം അങ്ങനെ ഒരു രീതിയിൽ നമ്മളുടെ മുന്നിൽ കാണിക്കുന്നത് പോലെ മോളെ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ് അമ്മ. ഇതോടുകൂടി പാറുവിന് എന്തെന്തൊക്കെയോ പോലെ തോന്നുകയാണ്. ശരി അമ്മ, കോള് കട്ട് ചെയ്യുകയാണ്, ഞാൻ ഗാർമെൻറ്റ്സിൽ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം എങ്ങനെയോ യാന്ത്രികമായിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് നമ്മുടെ പാറു. ഈ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ പാറു, നീ ഇപ്പോൾ പ്രിയൻ്റെ കൂടെയാണല്ലോ പോയത്, എന്നിട്ട് എന്താ ഒറ്റയ്ക്ക് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മറുപടിയും കൊടുക്കാതെ നമ്മുടെ പാറു അകത്തേക്ക് കയറുകയാണ് കേട്ടോ. പാറുവിൻ്റെ മുഖത്തിൽ ഒരു തെളിച്ചുമില്ല. ഈ സമയത്താണ് നമ്മുടെ മീരയും അതുപോലെ തന്നെ ജെനീഫറും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നത്. എടി പാറു, നീ എന്താ ഇങ്ങനെ മുഖം വെച്ചിട്ട് നടക്കുന്നത്? വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. വേണ്ട, ഞാൻ വരണില്ല. അല്ല, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ പറഞ്ഞു. എന്താ പറഞ്ഞ ഡോക്ടർ? ഒന്നുമില്ല, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ മീര പറയുക, ആ എന്തായാലും നമുക്ക് പോവാടി. ചിലപ്പോൾ ഒരു പക്ഷേ അവളുടെ അച്ഛൻ വാർഡൻ മേഡത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൈലാഷ് സാറുമായിട്ടുള്ള കല്യാണത്തിന് അദ്ദേഹത്തിന് താല്പര്യമുള്ള രീതിയിലൊക്കെ സംസാരിച്ചു, അതുകൊണ്ടായിരിക്കുള്ളൂ പാവത്തിന് ടെൻഷൻ. വാ, നമുക്ക് അവൾക്കുള്ള ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു റൂമിലേക്ക് കയറുകയാണ്. റൂമിലേക്ക് കയറിയിട്ട് കണ്ണാടി നോക്കുമ്പോൾ അവിടെ പാറുവിൻ്റെ തന്നെ മറ്റൊരു രൂപത്തെയാണ് പാറു കാണുന്നത്. ആ കണ്ണാടിയിൽ പാറുവിൻ്റെ ആ രൂപം പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല, നിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭയമുണ്ട് അല്ലേ? നിൻ്റെ ഉള്ളിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നുള്ളൊരു തോന്നലുണ്ട് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, എന്തിനാ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഭയം? അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ രൂപം, അതായത് മനസാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മനസാക്ഷി പറയുകയാണ്, ഇല്ല പാറു, നീ എത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും ഈ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ പിന്നെ അടിക്കടിക്ക് നീ തലകറങ്ങി വീഴുന്നത് എന്തിനാ? എന്ത് കഴിക്കുമ്പോഴും നീ ഛർദ്ദിക്കാൻ പോകുന്നത് എന്തിനാ? എന്തോ ഒന്ന് ഇല്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. നീ എത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് സത്യം. നിനക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഡോക്ടർ പറഞ്ഞത് ശരിയാവാനും സാധ്യതയുണ്ട്. അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞല്ലോ പാല് പിരിഞ്ഞു പോയെന്ന്. 2 മാസത്തേക്ക് നിന്റെ മാസമുറ തെറ്റിയത് എന്തുകൊണ്ടാ? ജനിച്ച് ഇത്രയും കാലത്തിനിടയ്ക്ക് നീ മാസമുറ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ നിനക്ക് തെറ്റലൊന്നും സംഭവിച്ചിട്ടില്ല. ഇതാദ്യമായിട്ടാ ഇങ്ങനെ തെറ്റുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? നിന്റെ രൂപവ്യത്യാസത്തിന് കാരണം എന്താ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം തന്നെ നിനക്ക് ഉത്തരം കിട്ടുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു അവിടെ കിടന്ന് അലറുകയാണ്. അപ്പോഴാണ് ജെനീഫറും മീരയും കൂടെ കയറി വരുന്നത്. എടി, നീ എന്താ ഈ കാണിക്കുന്നത്? ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് അലർന്നോ? എന്തില്ലാന്ന്? ഡോക്ടർ എന്താ പറഞ്ഞത്? ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. ഈ സമയത്ത് ജെനീഫർ മീരയോട് പറയുകയാണ്, എന്തോ അവൾ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്തായാലും അവൾ കുളിച്ചിട്ട് വരട്ടെ, ചോദിക്കാന്ന് പറയുകയാണ്. അപ്പം മീര പറയുക, വേണ്ടടി, പാവം സ്ട്രെസ്സായിട്ട് അവൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കുള്ളൂ, എന്തായാലും അവൾ കുളിച്ചിട്ട് വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുകയാണ്.
അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി വരികയാണ്. മനസ്സ് ചത്ത അവസ്ഥയിലാണ് വരുന്നത്. ഈ സമയത്ത് വാർഡൻ മേഡം ആണെങ്കിൽ സിസിലി ഉണ്ടല്ലോ, സിസിലി ചേച്ചിനോട് പറയുകയാണ്, അല്ല നിന്നോട് ആരാ പറഞ്ഞത് നിൻ്റെ വയറിൽ ക്യാൻസർ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു മുഴ അത് ക്യാൻസറിൻ്റെ ആണെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സിസിലി പറയുകയാണ്, മാഡം അത് പിന്നെ ഡോക്ടർ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നത് കാരണം സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു അത് ക്യാൻസർ ആണെന്ന്. അതുകൊണ്ട് എനിക്കെന്തോ സമാധാനം കിട്ടുന്നില്ല. നോക്ക്, അങ്ങനെയൊന്നും സ്ഥിരീകരിക്കാൻ പറ്റില്ല ക്യാൻസർ ആണോ ഇല്ലേന്നുള്ളത്. എനിക്കറിയാവുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് നമുക്ക് കൃത്യമായിട്ട് റിപ്പോർട്ടൊന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം അവിടെ ചെന്നിട്ടും ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഡോക്ടർ പറയുകയാണെങ്കിൽ നമുക്കത് വിശ്വസിക്കാം, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഇല്ല മേഡം, എനിക്കാകെ സമാധാനക്കേടാ. എന്തിനാ ആവശ്യമില്ലാത്ത ചെലവ്, ഞാനിങ്ങനെ തന്നെ എൻ്റെ ജീവിതം ഇതാന്ന് പറഞ്ഞെങ്കിൽ നിന്ന് പൊക്കോളാം. ഇല്ല, അങ്ങനെയൊന്നും അല്ല സിസിലി, നീ കരുതുന്നത് പോലെയല്ല. ഇന്ന് അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും അത് ചികിത്സിച്ച് മാറ്റാവുന്ന എന്തൊക്കെ സാങ്കേതിക വിദ്യകളുണ്ട്. മാത്രമല്ല അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. ഈ അടിക്കടിക്ക് വയറുവേദന വരുന്നതിന് പിന്നിൽ മറ്റു പല കാര്യങ്ങളായിക്കൂടെ? ക്യാൻസർ അല്ലാത്ത മുഴകളും ഇതിന് കാരണമാവും. PCOD, PCOS ഇതെല്ലാം ഇതിന് കാരണമാവും. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അറിയണമെങ്കിൽ നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഒരു ഡോക്ടർ പറഞ്ഞു എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് തന്നെ നമ്മളൊരു നിർണയത്തിൽ എത്തരുത്. നമ്മൾ ആ ടെസ്റ്റ് തന്നെ അടുത്ത ഡോക്ടറെയും കാണിച്ച് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വിലയിരുത്താം, അതിനുശേഷം മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്, ശരിയാണ്, ഒരു ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനതങ്ങനെ വിചാരിക്കേണ്ട, വിശ്വസിക്കേണ്ട കാര്യമില്ല. വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെയും ടെസ്റ്റ് ചെയ്യണം, ഉറപ്പായിട്ടും ആ ടെസ്റ്റിൽ ഇതെല്ലാം നുണയാണെന്നുള്ളത് തെളിയും എന്ന് പാറു വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ പാറുവിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണല്ലോ. അപ്പോൾ പാറുവിൻ്റെ അമ്മാവൻ അല്ല പ്രിയൻ്റെ അമ്മാവനെ കാണുകയാണ്. അതായത് പ്രിയൻ തുളസി എന്ന് പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാനിരുന്നല്ലോ, അതിൻ്റെ അച്ഛനെ. അപ്പോൾ മാമനെ കണ്ടതും അവർ തമ്മിൽ വർത്താനം പറയുക, അല്ല മാമ, മാമൻ എന്തിവിടെ? ആ മോനെ ഇവിടെ നിന്ന് ഇളനീര് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇളനീര് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ 2 ദിവസമായിട്ട് ഞാനുണ്ട്. ഞാനിവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് തങ്ങായിരുന്നു. അത് ശരി, എന്താ മാമ നമ്മുടെ വീട് അവിടെ അടുത്തുണ്ടായിട്ട് നിങ്ങൾ ഹോട്ടലിൽ റൂമെടുത്ത് തങ്ങുന്നത് എന്താ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ? ഇല്ല മോനെ, നിൻ്റെയും തുളസിയുടെയും കല്യാണ നിശ്ചയം നടന്നില്ലല്ലോ, അതോടുകൂടി ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പോൾ അതൊന്നും വേണ്ടാന്ന്. മാമ സോറി മാമ, ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്. ഏയ് ഇല്ല മോനെ, ഒരിക്കലുമില്ല, ഞങ്ങൾ വലിയവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. എനിക്ക് പിന്നെ നിന്റെ അമ്മ നിന്നോടിപ്പോൾ മിണ്ടുന്നുണ്ടോ? ആ മാമ, മാമനൊരു കാര്യം അറിയാമോ, ഞാൻ പലതവണ മാമനെ വിളിക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ തുളസി എങ്ങാനും കോളെടുത്താൽ അവളോട് ഞാൻ എന്ത് പറയും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ വിളിക്കാതിരുന്നത്. അതെന്താ മോനെ? അത് പിന്നെ അമ്മ പാറുവിനെ സ്വന്തം മരുമകളായിട്ട് അംഗീകരിച്ചു. ഇപ്പൊ പാറുവിനോട് വലിയ സ്നേഹമാണ്. അമ്മയുടെ മാല പൊട്ടിക്കാനായിട്ട് ഒരു കള്ളന്മാർ കുറച്ച് കള്ളന്മാർ ശ്രമിച്ചു. അവിടെ നിന്ന് പാറുവാണ് അമ്മയുടെ മാല തിരിച്ചെടുത്തതും അമ്മയെ രക്ഷിച്ചതും ഹോസ്പിറ്റലിലാക്കിയതും എല്ലാം. അങ്ങനെ ആ കഥയൊക്കെ പറയുകയാണ്.
അങ്ങനെ പാറുവിനെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട് മാമന് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും ആ പെൺകുട്ടി നമ്മുടെ വീട്ടിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ പെങ്ങളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതാണ്. മോന് പറ്റുമെങ്കിൽ ഒരു 10 മിനിറ്റ് നിൻ്റെ വീട് വരെ ഒന്ന് എന്നെ കൊണ്ടുവന്നാക്കി സംസാരിക്കാനായിട്ട് ഒരു അവസരം തരുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയന് പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ശരി മാമ വാന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മയ്ക്കും മാമനെ കണ്ട ഉടനെ ഭയങ്കര സന്തോഷമാവാണ്. മാമനോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടിയെ ഞാൻ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് മാമനോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചിക്ക് ദേഷ്യമെല്ലാം മാറിയോ? ദേഷ്യം എന്ത് ദേഷ്യം, അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ അവൾ മറന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാറില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ പറയുകയാണ്, ആകെ ഒരു പ്രശ്നം തുളസിയുടെ കാര്യത്തിലാണ്. പണ്ട് തൊട്ടേ പ്രിയനാണ് അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത്, പ്രിയനാണെന്ന് നമ്മൾ പറഞ്ഞു വളർത്തിയത് കൊണ്ടേ അവളും ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് പ്രതീക്ഷിച്ചു. ഇപ്പം അതൊന്നും നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കത് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇനി നിമിഷം വരെ അവൾ കരച്ചിൽ നിർത്തിയിട്ടില്ല. എനിക്കെന്താ കുറവ്, എന്നെന്താ കല്യാണം കഴിച്ചാൽ പറ്റാത്തത് എന്നൊക്കെ ഓർത്ത് അവളിപ്പോഴും വിഷമിച്ചിരിക്കുകയാണ്. അതുമാത്രമാണ് താങ്ങാൻ പറ്റാത്തത്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അയ്യോ തുളസി പാവം, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ അവളെ വന്ന് കണ്ട് അവളോട് പറഞ്ഞ് മനസ്സിലാക്കാം, എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും പറയുകയാണ്, അതേ മാമ, ഞാനും അവളെ കണ്ട് സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുക. ഈ സമയത്ത് മാമൻ പറയുകയാണ്, വേണ്ട മോനെ, നീ എന്തായാലും അങ്ങോട്ട് വരണ്ട, കുറച്ച് കാലത്തേക്ക് അതൊന്ന് കെട്ടടങ്ങട്ടെ, അവൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ സ്വയം മനസ്സിലാക്കി ജീവിതത്തിലേക്ക് മുന്നേറി പോയിക്കോളും. ഇപ്പം നമ്മളിത് വന്ന് വലിയ വിഷയമാക്കിയാൽ ചിലപ്പോൾ ഒക്കെ അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല എന്നൊക്കെ മാമൻ പറയുകയാണ് കേട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ പാറുവിൻ്റെ ലൈഫിൽ ഒരു ഇടുത്തി വീണ അവസ്ഥയിലാണ് പാറു നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.